ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ തൃശ്ശൂർ പൂങ്കുന്നം റെയിൽവേ ഗേറ്റിനോട് തൊട്ട് ചേർന്നിട്ടുള്ള Pallav ബൊട്ടിക്കിലാണ്. അപ്പോൾ Pallav boutique കുറേ പേർക്കൊക്കെ അറിയായിരിക്കും, നമ്മുടെ സ്ഥിരം ബൊട്ടിക്ക് തന്നെയാണ്. സ്ഥിരമായിട്ട് ഞാനിവിടെ വീഡിയോസ് ചെയ്യാറുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി സെയിലൊക്കെ?
നല്ല സെയിൽ തന്നെയായിരുന്നു, നല്ല സെയിൽ.
അതെ അല്ലേ?
ഒട്ടും എനിക്ക് മോശമായിട്ടില്ല.
എൻക്വയറീസ് ധാരാളം ഉണ്ടായിരുന്നു. അതെ അതെ, ഓക്കെ,
നിറയെ എൻക്വയറീസ് ഉണ്ടായിരുന്നു, നിറയെ സെയിലുണ്ടായിരുന്നു. വീണ്ടും വീണ്ടും ഞാൻ എൻ്റെ വ്യൂവേഴ്സിൻ്റെ അടുത്തുനിന്ന് വരുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അല്ലേ?
അതെ,
ഓക്കെ. ഇന്ന് നമ്മൾ എത്ര റേഞ്ച് മുതലുള്ള സാരീസാണ് കാണിക്കുന്നത്?
ഞാൻ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സാരീസാണ് ഞാൻ കാണിക്കുന്നത്.
ആ, ഓക്കെ,
അതൊരു ആയിരത്തി ഒരുന്നൂറ് റേഞ്ച് മുതൽക്ക് മൂവായിരത്തി ഇരുന്നൂറ് വരെയുള്ള സാരീസാണ് കാണിക്കുന്നത്.
ആ, ഓക്കെ. നമ്മുടെ മൊഡാൽ സിൽക്ക്
മോഡാൽ സിൽക്ക് ഇനിയിപ്പോൾ എനിക്ക് സാമ്പിൾ പോലും ഉണ്ടാവില്ല കാണിക്കാൻ.
ഇല്ല അല്ലേ? അതെ അല്ലേ?
ഞാൻ ഏതായാലും ഓൾറെഡി ഓൺ the way ആണ്. അപ്പോൾ അത് നെക്സ്റ്റ് ടൈം നമുക്ക് കാണിക്കാം.
അതെ, ഓക്കെ. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് സമയങ്ങൾ തന്നെ ഓരോ കളക്ഷൻസ് ആയി കാണാം.
ഓക്കെ,
ഓക്കെ
ഇത് മൾക്കോട്ടൺ സാരിയാണ്.
ഓക്കെ
മൾക്കോട്ടൺ സാരിയിൽ വൈറ്റ് ബേസ് മുഴുവനും ഡോൾ ഫേസ് ആണ് കേട്ടോ.
ഓക്കെ,
ഇത് ആക്ച്വലി ബുക്ക്ഡാണ്, ഈ പീസ് ബുക്ക്ഡാണ്.
ബുക്ക്ഡ് ആണല്ലേ?
അവർ നാളെ മറ്റന്നാളെ വന്നിട്ട് എടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ,
പക്ഷേ അതിന് കസ്റ്റമേഴ്സ് ചോദിക്കാന്ന് വെച്ചാൽ ഞാൻ വരുത്തി കൊടുക്കാൻ പ്രശ്നമില്ല.
വരുത്തി കൊടുക്കൂ അല്ലേ? ഓക്കെ
പക്ഷെ ഞാനൊരു സാമ്പിളിന് വേണ്ടിയിട്ട് ഇത് കാണിക്കണമെന്നേ ഉള്ളൂ.
ഓക്കെ. ഇതൊക്കെ വിത്ത് ബ്ലൗസിലല്ലേ വരുന്നത്?
എല്ലാം വിത്ത് ബ്ലൗസാണ്.
ഓക്കെ. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
ഇത് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറാണ്.
ആയിരത്തി ഒരുന്നൂറ്. ഓക്കെ.
പക്ഷെ നല്ല ബ്യൂട്ടിഫുൾ ആണ്.
അതെ,
നാളെ ഞാനൊരു സീരിയൽ പിന്നെ ശ്രീലക്ഷ്മി ഉടുത്ത് കണ്ടു ഇത് ഞാൻ.
ശ്രീലക്ഷ്മി. ആ ആ, ഓക്കെ.
അടുത്തത് നല്ല ഭംഗിയുള്ള റെഡ് കളറ് മൾക്കോട്ടൺ വിത്ത് പോംപോംസ് കേട്ടോ.
ഇത് മൽക്കോട്ടൺ തന്നെയാണോ? ഓക്കെ
അത് പോംപോം ഇല്ലാത്തതാണ്, ഇത് വിത്ത് പോംപോംസ് ആണ്.
ഓക്കെ.
വൈറ്റ് പോംപോംസ് ഉണ്ട്.
ഇതൊക്കെ നല്ല സോഫ്റ്റ് ആണല്ലേ ഉടുക്കാൻ?
പിന്നെ ആ അതിൻ്റെ നല്ല ഭംഗിയുള്ള കണ്ട സ്വാൻ്റെ സ്വാനല്ല സോറി പീകോക്കിൻ്റെ നല്ല ഭംഗിയുള്ള ഡിസൈനുമാണ്.
ഉവ്വ് ഉവ്വ്, ആ, പീക്കോക്ക്. ആ, ഉം. ഇതും ആയിരത്തി ഒരുന്നൂറ് തന്നെയാണോ പ്രൈസ്?
ഇത് ആയിരത്തി ഇരുന്നൂറ് വരും കേട്ടോ.
ആയിരത്തി ഇരുന്നൂറ്.
ആ
ഓക്കെ
അതിൻ്റെ വേറൊരു അജറക് പ്രിൻ്റ്, അജറക് പ്രിൻ്റാണത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡ് ഈ ഭാഗത്ത് വരും പല്ലു. ഇതിൻ്റെ പോംപോംസ് കണ്ടോ, നല്ല കോൺട്രാസ്റ്റ് ഓറഞ്ച് കളറാണ്.
ഓക്കെ ഓക്കെ
ഇതും വിത്ത് ബ്ലൗസാണ് കേട്ടോ, എല്ലാം വിത്ത് ബ്ലൗസാണ്.
ഓക്കെ.
ഇതാണ് അതിൻ്റെ ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് അല്ലേ? പ്ലെയിൻ ആണോ വരുന്നത്?
ഇതിൻ്റെ പ്ലെയിൻ ആണ് വരുന്നത്.
ഓക്കെ. ഇതും ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ചാണോ വരുന്നത്?
ആയിരത്തി ഇരുന്നൂറ് റേഞ്ചിലാണ് വരുന്നത്.
ഓക്കെ. ഒരു
ആ ഇതും നല്ലൊരു ഷെയ്ഡാണ് കണ്ടോ, നല്ല ബ്ലാക്കിൻ്റെ മുകളിൽ അതൊരു എലിഫൻറ്റ് ഗ്രേ ആ ഒരു കളറാണ്, ബ്ലാക്ക് എന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ,
അതിന് നമ്മൾ നല്ലൊരു യെല്ലോ, അതിൻ്റെ കൂടെ ഈ റെഡ് പോംപോം കൂടി വരുമ്പോൾ it's a very beautiful attractive saree.
അതെ,
അതിൻ്റെ ബ്ലൗസ് കണ്ടോ, ഇതാണ് വരിക.
ഓക്കെ.
നല്ല ഭംഗിയുള്ളൊരു ബ്ലൗസാണ്.
എൻ്റെ ക്ലോസ് വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ഇതും ആയിരത്തി ഇരുന്നൂറ്, തൗസൻഡ് ടു ഹൺഡ്രഡ് ആട്ടോ പ്രൈസ് വരുന്നത്.
ആയിരത്തി ഇരുന്നൂറാണ് അതിൻ്റെ വില, തൗസൻഡ് ടു ഹൺഡ്രഡ്. അടുത്തത് നല്ലൊരു കോൺട്രാസ്റ്റ് കോമ്പിനേഷൻ തന്നെയാണ്. ബ്ലൂവിൻ്റെ മുകളിൽ റോയൽ ബ്ലൂവിൻ്റെ മുകളിൽ റെഡ്, റെഡിൻ്റെ മുകളിൽ പിന്നെ വൈറ്റ് പോംപോം കൂടി വരുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു സാരിയാണ്.
റെഡ്, വൈറ്റ് പോംപം. തൗസൻഡ് ടു ഹൺഡ്രഡ് തന്നെ അല്ലേ?
തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്.
ഓക്കെ, ഇങ്ങനെ അല്ലേ?
ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ്.
അടുത്തത് ഒരു സോഫ്റ്റ് സിൽക്ക് സാരിയാണ്.
ഇതിൻ്റെ നമ്മൾ കളർ ചേഞ്ച് നേരത്തെ വീഡിയോയിലുണ്ട്, അതൊരു ബ്ലാക്ക്.
ഉണ്ട്, ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ടായിരുന്നു.
ആ അതെ അല്ലേ? ഓക്കെ ഓക്കെ
ഇത് നല്ലൊരു ബേൺട്ട് ഓറഞ്ചാണ്.
ഓക്കെ
അതിൻ്റെ മുകളിൽ നല്ല ബ്യൂട്ടിഫുൾ മോട്ടീവ്സ് പ്രിൻസ് ആണ്. ഇതൊക്കെ ഞാൻ പറഞ്ഞ മാതിരി നാച്ചുറൽ ഡൈ പ്രിൻ്റ് ആണ്.
അതെ. ആ ഓക്കെ,
ഓക്കെ, ഇതിന് ഒരു ആയിരത്തി മുന്നൂറ്റി മുപ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരിക.
മുപ്പത് അല്ലേ? ഓക്കെ, പ്രൈസ്. ഓക്കെ,
വിത്ത് ബ്ലൗസാണ്.
ഇതിൻ്റെ ഓൾറെഡി ബ്ലാക്ക്
ഇതിൻ്റെ ബോർഡർ വന്നിട്ട് അതാണ് ഇതിൻ്റെ പ്രത്യേകത. മഹേശ്വരി സിൽക്ക് സാരിയുടെ ബോർഡർ ആയിരിക്കും, അതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ.
മഹേശ്വരി. ആ ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ. ഇതിൻ്റെ ബ്ലാക്ക് അന്ന്
ആ ബ്ലാക്ക് അതൊക്കെ പോയി
പോയില്ലേ? ഓൾറെഡി ഞാനത് റീലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതിൻ്റെ തന്നെ ഗ്രീനാ കേട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ഗ്രീനാണത്.
ഗ്രീൻ. ഓക്കെ,
തൊടുമ്പോൾ തന്നെ കണ്ടില്ല, നല്ലൊരു സോഫ്റ്റ് സാരിയാണ്, നല്ലൊരു ഗ്രീൻ സാരിയാണ്.
അതെ,
പാരറ്റ് ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, അതിലും കുറച്ചും കൂടി ലൈറ്റർ ഷെയ്ഡാണ്.
അതെ,
ഇതിനും സെയിം പ്രൈസ് തന്നെയാണ് വിത്ത് ബ്ലൗസ്.
പ്രൈസ് തന്നെ. ഓക്കെ, അന്ന് നമ്മൾ വേറെ ഇത് വേറൊരു ബ്ലാക്ക് ആയിരുന്നു.
വേറൊരു ബ്ലാക്ക് ആയിരുന്നു അത്. ആ ഇത് വില വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി പത്താണ്.
ഓക്കെ,
ഇത് കുറച്ചും കൂടി ബ്രോഡാണ് ഇതിൻ്റെ ബോർഡർ വരുന്നത്.
ബോർഡർ. ആ ഓക്കെ
ഇതാണ് ഇതിൻ്റെ ബോഡി ഫുൾ ഇങ്ങനെയാണ് വരിക പ്രിൻസ്.
ഓക്കെ,
ഇത് ഡാബു പ്രിൻ്റ് ആണ് കേട്ടോ.
ഇത് അല്ലേ?
അതെ, ബ്ലൗസ് വരുന്നത് പ്ലെയിനിൽ border, complete Dabu പ്രിൻ്റാണ് ഈ സൈഡും.
ഇത് ബ്ലൗസ് border. Okay okay.
അതിൻ്റെ തന്നെ ഇനി നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്.
ഓ, നല്ലൊരു നല്ല കളറ്.
അയ്യോ, നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ് വയലറ്റിൻ്റെ മുകളിൽ.
അതെ അതെ.
അത് വയലറ്റിൻ്റെ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡ് തന്നെയാണ്.
അല്ല, ഇതിൽ കണ്ടതിൽ ഏറ്റവും നല്ലൊരു കളർ ഇത് തന്നെയാണ്.
നല്ലൊരു കളറാണ് അത്. ഇങ്ങനെയാണ് വരിക.
അതെ, സെയിം പ്രൈസ് സെയിം തന്നെ അല്ലേ?
അതിലും ഫുള്ള് പ്രിൻ്റാണ്. ആ ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി ആ റേഞ്ചിലാണ് ഇത് വരുന്നത്.
അതെ.
ഇനിയുള്ള സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സോഫ്റ്റ് സിൽക്കാണ്.
ഓക്കെ, മംഗലഗിരി Mangalagiri
അതിൽ മംഗളഗിരി ബോർഡർ കേട്ടോ, മംഗളഗിരി ബോർഡർ. ആ Mangalagiri ബോർഡറുള്ള സാരീസാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു മജന്ത പിങ്ക്, മെറൂണല്ല, മജന്ത പിങ്ക് കളറാണ്.
pink. Okay
അത് ഫുൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ കസവിൻ്റെ സ്ട്രൈപ്സ് ആണ്. പിന്നെ എല്ലാം റൗണ്ട് മോട്ടീവ്സ് ആണ്.
okay, natural.
ഇതെല്ലാം എഗെയിൻ നാച്ചുറൽ ഡൈ പ്രിൻ്റ് ആണ്.
ഇത് ബോഡി ഇതേപോലെ വരും അല്ലേ? ബോഡി ഫുൾ എങ്ങനെ അല്ലേ?
ആ ബോഡി ഫുൾ ഇങ്ങനെയാണ് വരുന്നത്.
ഇതെങ്ങനെയാണ് നമുക്ക് പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ആയിരത്തി അറുന്നൂറ്റി പത്ത്.
ആയിരത്തി അറുന്നൂറ്റി പത്ത്.
അതെ, ഇത് അതിൻ്റെ തന്നെ പ്രിൻസ് സെയിം ആണ്, കാരണം റൗണ്ട് പ്രിൻസ് ആണ്.
ഓക്കെ
ഇത് വരുന്നത് ഇതിൻ്റെ ബോർഡർ വന്നിട്ട് ചന്തേരിയുടെ ബോർഡറാണ്, തിൻ ബോർഡറാണ് വരിക.
ഓക്കെ, അതെ,
പക്ഷെ നല്ലൊരു കോമ്പിനേഷനാണ്. ഒരു ചോക്ലേറ്റ് ബ്രൗൺ വിത്ത് എന്താ പറയുക ടെറക്കോട്ട, ആ ഒരു കളർ കോമ്പിനേഷനാണ് വരുന്നത്.
ബോഡി ഇതല്ലേ?
ആ ബോഡി ഫുൾ ഇതാണ് വരുന്നത്.
ബോഡി ഇതൊക്കെ നിങ്ങൾക്ക് ഒന്നുകൂടെ കാണണമെങ്കിൽ ചേച്ചിയോട് ചോദിച്ചാൽ മതി കേട്ടോ. വാട്സപ്പിൽ നല്ല ക്ലിയർ ആയിട്ട് ഫോട്ടോ സെൻഡ് ചെയ്ത് തരും.
ഇതും സെയിം പ്രൈസ് തന്നെയാണോ വരുന്നത് നമുക്ക്?
ആ ആ ഏകദേശം ആ പ്രൈസ് തന്നെയാണ് വരുന്നത്.
പ്രൈസ് തന്നെ. ഓക്കെ.
നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയുക, നമ്മൾ ബ്രിക്ക് റെഡ് എന്ന് പറയുന്ന ആ റെഡാണ്.
അതെ, ആ
ഇതും മംഗളഗിരി ബോർഡറാണ് വരുന്നത് കേട്ടോ.
okay okay
ഇതാണ് പല്ലു, ബോഡി വരുന്നത്. ബോർഡറിൽ ഫുൾ ട്രീ പ്രിൻസ് ആണ്.
okay
അതിൻ്റെ ഈ സൈഡും ഇങ്ങനെ വരുന്നത്.
one six one zero, ആയിരത്തി അറുന്നൂറ്റി പത്ത് കേട്ടോ പ്രൈസ് വരുന്നത്.
അതെ. അടുത്തതും നല്ല ഈ പറഞ്ഞമാതിരി അനദർ ബ്യൂട്ടിഫുൾ ഷെയ്ഡ്, ഷിബോരി വീവും കൂടിയാണത്. ഈ ഒരു പ്രിൻ്റ് കണ്ടോ, ഷിബോരി വീവാണ്.
ഷിബോരി, ആ ഓക്കെ,
വൈറ്റിൻ്റെ മുകളിൽ അസല് കോഫി കളർ ബോർഡറാണ് സാരി. കണ്ടോ? നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷനുമാണ്.
നല്ല കോമ്പിനേഷൻ.
അതിൻ്റെ ഇടയിൽ ആ കസവിൻ്റെ ചെക്സും കൂടി വരുമ്പോൾ that makes it more beautiful.
അതെ അതെ,
ഇതാണ്
ബോഡി ഫുള്ള് ഇതേപോലെ വരും അല്ലേ?
ഫുൾ ഇതാണ് വരുന്നത്.
ഓക്കെ, ഇതെങ്ങനെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്?
ഇതും പ്രൈസ് റേഞ്ച് ആയിരത്തി അറുന്നൂറ്റി ആ റേഞ്ചിൽ തന്നെയാണ് വരുന്നത്.
ആ സ അതുള്ളൂ അല്ലേ? ഓക്കെ
അതെ അതെ, ഓൾമോസ്റ്റ് സെയിം കളർ തന്നെയാണ്. കുറച്ച് കുറച്ചും കൂടിയും ഡാർക്ക് ഷെയ്ഡാണ് നേരത്തെ കാണിച്ചതിനേക്കാളും.
ഓക്കെ
നല്ല ഭംഗിയുള്ളൊരു ഇതിൻ്റെ ഉള്ളിൽ വരുന്നൊരു ലൈറ്റ് പിങ്കാണ് കണ്ടോ.
ആ ഓക്കെ
ആ ഒരു ബ്രൗണിൻ്റെ കൂടെ ഒരു ലൈറ്റ് പിങ്കാണ് വരുന്നത്.
ഓക്കെ,
പിന്നെ കംപ്ലീറ്റ് ലീഫ് പ്രിൻസ് ഈ ഭാഗത്തും അതേ ഷെയ്ഡാണ്.
കണ്ടോ, ക്ലോസ് ആയിട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. ഗോൾഡൻ ഇത് വന്നിട്ടുണ്ട്.
പറയേണ്ട അത്രയും ബ്യൂട്ടിഫുൾ സാരിയാണ്.
കളർ കോമ്പിനേഷൻ.
നല്ല കളറ്. ഇതൊരു combination of lavender and lilac shade എന്ന് പറയാം.
അതെ,
അത്രയും ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ് വിത്ത് ഷിബോരി പ്രിൻറ്റ്. ഇതും ഷിബോരി ഡൈ ആണ് കേട്ടോ.
ഓക്കെ ഓക്കെ
ഷിബോരി ഡൈ പ്രിൻ്റ് ആണ് ഇത് മുഴുവനും with hand block prints.
Okay, body ഇങ്ങനെ കേട്ടോ. ഇതും വൺ സിക്സ് വൺ സീറോ ആ റേറ്റ് അല്ലേ?
ആ ആ ഒരു റേഞ്ചിൽ തന്നെയാണ് വരിക.
ഓക്കെ,
ഇതും നല്ല എന്താ പറയുക, നല്ല ബ്യൂട്ടിഫുൾ കോമ്പിനേഷനാണെല്ലാം.
ബ്ലൂ.
ഇത് നല്ലൊരു teal blue with sky blue ആണ് വരുന്നത്.
okay,
ഇതിൻ്റെയും ബോർഡർ വരുന്നത് ചന്തേരിയുടെ സെയിം ബോർഡറാണ്. അതിൻ്റെ ആ ചെറിയ ബോർഡർ, തിൻ ബോർഡറാണ് യൂഷ്വലി ചന്തേരിക്ക് വരിക.
ചെറിയ ബോർഡറാ അല്ലേ വരുന്നത്? അതെ, ഓക്കെ.
പിന്നെ അതുപോലെ അതിൻ്റെ പ്രിൻസ് കണ്ടോ, ഡിസൈനും എല്ലാം ഡിഫറെൻ്റ് ആണ് ഉള്ളിലത്തെയും.
ബാക്ക് പോർഷൻ, ബാക്ക് പോർഷൻ അല്ല, ബോഡി ബോഡി ഇതാ ഇതേപോലെ കേട്ടോ.
ആ മറ്റേത് പല്ലു.
ഇത് പല്ലു.
ഇനി അടുത്തതും ഈ പറഞ്ഞ മാതിരി another beautiful combination with rust red and midnight blue. ഇതൊക്കെ ഒരു എന്താ പറയുക stylish wear with Mangalagiri border ഉണ്ടോ, മംഗളഗിരി ബോർഡറാണ് ഇങ്ങനെയാണ് വരുന്നത്.
അതെ, ഓക്കെ.
ഇതിൻ്റെ പല്ലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ പല്ലാണ്. ഒരു ട്രഡീഷണൽ കാഞ്ചീപുരത്തിൻ്റെ ഒരു സ്റ്റൈല് പല്ലുമൊക്കെയാണ്.
ബ്ലൗസ് പ്ലെയിൻ.
ബ്ലൗസ് എല്ലാറ്റിനും പ്ലെയിൻ ആയിരിക്കും, because അത്രയും പ്രിൻസ് ഉള്ളിലുണ്ടല്ലോ.
അതെ, ഓക്കെ. ഇതും വൺ സിക്സ് വൺ സീറോ, ആയിരത്തി അറുന്നൂറ്റി പത്ത് കേട്ടോ.
അതെ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫുൾ ചുങ്കടി പ്രിൻ്റാണ് കേട്ടോ.
ഇതെന്താ മെറ്റീരിയൽ ഇത്?
ഇതും എന്താ പറയുക, സോഫ്റ്റ് സിൽക്ക് തന്നെയാണ്, പക്ഷേ ജക്കാർഡ് പ്രിൻ്റാണ്, ജക്കാർഡ് വീവാണത്.
അതെ അല്ലേ? അതെ അല്ലേ?
അതാണ് അത് കണ്ട ഒരു എംബോസിങ് അതിലേക്ക് നിൽക്കുന്നത് ജക്കാർഡ് വീവാണ്.
അതെ, ആ, അതെ. ആ,
ഇത് ഫുൾ ചുങ്കടി പ്രിൻ്റാണ് വൈറ്റിൽ.
ഓക്കെ,
പല്ല് വന്നിട്ട് ഷിബോരി.
ചിപ്പോരി. ഓക്കെ,
ആ അപ്പോൾ ആ രണ്ടും കൂടി കൂടിയിട്ടുള്ളതാണ്.
ഇത് നമുക്ക് പ്രൈസ് വരുന്നത് ഇത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പതല്ലേ പ്രൈസേ ഉള്ളൂ?
ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് four Zero.
One one four zero. പക്ഷെ നമ്മളിത് ഉടുത്തു കഴിഞ്ഞാണ്ടല്ലോ നല്ലൊരു ക്ലാസ് ലുക്ക് തന്നെയായിരിക്കും.
നല്ലൊരു സ്റ്റൈലിഷ് വെയർ തന്നെയാണത്.
അതെ അതെ അതെ.
അടുത്തതും നേരത്തെ പറഞ്ഞ മാതിരി വേറൊരു പ്രിൻ്റാണ്, ലൈലാക്ക് ആൻഡ് ലാവൻഡർ ഷെയ്ഡാണ്. ഇത് ഫുൾ ഷിബോരിയാണ് കേട്ടോ.
ഓക്കെ,
ഷിബോരി നല്ല ഭംഗിയുള്ള ലീഫ് പ്രിൻ്റാണ് ഇതിൻ്റെ മുകളിൽ. പിന്നെ ഇവിടെയൊക്കെ പേസ്ലി പ്രിൻസാണ് ബോഡി, ഇവിടെയൊക്കെ ഷിബോരിയാണ്.
ബോഡി ഷിബോരി അല്ലേ?
പത്തിരാണ് കാറ്റഗറിയിൽ. കംപ്ലീറ്റ് കൊക്കക്കോല കളറാണ് കേട്ടോ. ഇതൊരു പുതിയ ഷെയ്ഡുമാണ്. പ്രിൻസ് എല്ലാം നല്ലതാണ്. എൻ്റെ അടുത്ത് അങ്ങനത്തെ ഒരു നാലഞ്ച് ഡിഫറെൻറ്റ് പാറ്റേൺ ആയിരിക്കും, പക്ഷേ ഷെയ്ഡ് ഇത് സിൽക്ക് സിൽക്ക് തന്നെയാണ്.
ഓക്കെ, ഇത് ആക്ച്വലി എന്താ മെറ്റീരിയൽ ഇത്?
Soft silk material with Maheshwari silk ബോർഡറാണ്.
Silk, soft silk. Okay okay.
പക്ഷേ ഇതിൻ്റെ എന്താ വെച്ചാൽ കളറ് ഒരു പ്രത്യേകതയുള്ള കൊക്കക്കോല കളർ എന്നാണ് ഇതിന് പറയുക.
ആ, ഓക്കെ
വിത്ത് ബ്ലൗസാണ്. പ്രിൻറ്റ് വ്യത്യാസം ഉണ്ടാവും. നാല് അഞ്ചോ സാരി ഞാൻ കാണിക്കാം, പക്ഷേ അതിൻ്റെ പ്രിൻറ്റുകൾ വ്യത്യാസം ഉണ്ടാവുമെന്ന് മാത്രം.
ഓക്കെ, പ്രിൻ്റ് വ്യത്യാസമുണ്ട്. ഓക്കെ, ഇതെങ്ങനെയാണ് പ്രൈസ് നമുക്ക് വരണേ?
അതാ ഇത് രണ്ടായിരത്തി ഒരുന്നൂറാണ് ഇതിൻ്റെ പ്രൈസ് വരിക.
രണ്ടായിരത്തി ഒരുന്നൂറ്. ഓക്കെ ഓക്കെ,
നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ അതിൽ ആ ലിവടെ ഞാൻ പറഞ്ഞില്ലേ, അവരുടെ സർട്ടിഫിക്കറ്റ് ഉള്ളതാണ്.
സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഓക്കെ,
അതന്നെയാണ് കളറ്, പക്ഷെ പ്രിൻറ്റ് വേറെയാണ് കേട്ടോ, വ്യത്യാസമുള്ള പ്രിൻ്റാണ്.
വ്യത്യാസമുണ്ട് അല്ലേ? സെയിം കളറ് സെയിം തന്നെ അല്ലേ?
സെയിം കളറാണ്, പക്ഷെ എല്ലാം കണ്ടോ നേരത്തെ പ്രിൻ്റ് അല്ല, ഇത് കംപ്ലീറ്റ് പ്രിൻറ്റ് വ്യത്യാസമുണ്ട്.
പ്രിൻ്റ് വ്യത്യാസമുണ്ട്. ഓക്കെ, പ്രൈസ് എല്ലാം സെയിം തന്നെ അല്ലേ?
ആ പ്രൈസ് എല്ലാം സെയിം ആണ്, രണ്ടായിരത്തി ഒരുന്നൂറാണ് എല്ലാറ്റിൻ്റെയും പ്രൈസ്. പക്ഷേ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസ് ആയിരിക്കും.
പാറ്റേൺസ്.
ഇതെല്ലാം നാച്ചുറൽ ഡ്രൈ പ്രിൻ്റ് ആണ്, എഗെയിൻ ഞാൻ പറയണു. പിന്നെ ലിവയുടെ സർട്ടിഫിക്കറ്റ് ഉള്ളതാണ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഫുൾ ഡോട്ട്സ് ആണ് കണ്ടോ, നല്ല ഭംഗിയുള്ള പല്ലു, നല്ല ബ്യൂട്ടിഫുൾ സാരിയാണ്.
ഓ, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അതെ, നല്ല ബ്യൂട്ടിഫുൾ ആണ്. അതെ,
ഇപ്പുറത്തും കാണിച്ചു ഇങ്ങനെയാണ് ഫുൾ ബോഡി. ഫുൾ ബോഡിയുടെ പ്രിൻറ്റ് കുറച്ച് വ്യത്യാസമുണ്ട് കണ്ടോ.
ഇത് പല്ലു അങ്ങനെ വരും അല്ലേ? വ്യത്യാസമുണ്ട്. ഓക്കെ
ഇതിൻ്റെ ഉള്ളിൽ ട്രീ പ്രിൻറ്റ്, പിന്നെ ഇങ്ങനത്തെ മോട്ടീവ്സ് അങ്ങനെയാണ് വരുന്നത്. അത് തന്നെയാണ് പല്ലുവിലും വരുന്നത്.
ഓക്കെ, Same price തന്നെ അല്ലേ?
Same price, same price. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് ഡോള സിൽക്കാണ്. ഡോള സിൽക്ക് കുറേ അധികം പീസ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, എല്ലാം പോയതാണ്.
അതെ, നല്ല നല്ല സോഫ്റ്റ് ആണല്ലേ?
ആ അപ്പോൾ എനിക്ക് ലാസ്റ്റ് അതിൻ്റെ മുമ്പത്തെ എപ്പിസോഡ് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റാണ്, ഉടുക്കാൻ നല്ല സുഖമാണ്.
അതെ അതെ അതെ.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ രണ്ട് സൈഡിലത്തെയും ബോർഡർ കണ്ടോ, കുറച്ചും കൂടി ആ ഈ ബോർഡറേക്കാളും വീതി ഉണ്ടാവും.
ഓക്കെ, വീതിയുണ്ട്.
പിന്നെ അത് നല്ല, ഞാൻ പറഞ്ഞില്ലേ ഈ മോഡൽ സിൽക്ക് മാതിരിയൊക്കെ നല്ല സോഫ്റ്റ് സിൽക്കാണ്.
അതെ, ആ
ശരിക്കും ഡോള മോഡൽ സിൽക്ക് എന്നാണ് ഇതിന് പറയുക.
പറയാം. ഓക്കെ,
ഇതൊരു two thousand eight hundred two thousand nine hundred റേഞ്ചിലാണ് വരുന്നത്.
ആ, ഇതും സർട്ടിഫൈഡ് ചെയ്തിട്ടുണ്ടല്ലേ?
അതിൻ്റെ ബ്ലൗസ് നല്ല ബ്യൂട്ടിഫുൾ ബ്ലൗസാണ്. ഇതാണ് ബ്ലൗസ് കേട്ടോ. അത് തന്നെ സെയിം മെറ്റീരിയൽ വിത്ത് കസവ് മോട്ടീവ്സിൻ്റെ
ഓക്കെ, ഇതാട്ടോ അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്.
നല്ലൊരു മാവോ ഷെയ്ഡാണത്.
അതെ,
അതിൻ്റെ തന്നെ അതേ ഷെയ്ഡ് തന്നെ, പക്ഷെ പ്രിൻസ് അഗെയിൻ വ്യത്യാസമുണ്ട് കണ്ടോ.
പ്രൈസ് വ്യത്യാസമാണ്.
ഇതൊക്കെ നല്ലൊരു വെയറാണ്, നല്ല ഭംഗിയുണ്ട്. അതിൻ്റെ പ്രത്യേകത കണ്ടോ, കുറച്ചും കൂടി ബ്രോഡായിരിക്കും ഇവിടെ.
ബ്രോഡാണ്. അതെ അതെ,
അതിൻ്റെയും ബ്ലൗസ് ഇതാ, സാരിയുടെ പ്രിൻ്റ് തന്നെയാണ്, കസവ് മോട്ടീവ്സ് എല്ലാം. ഇനി അടുത്തത് മോഡൽ സിൽക്കാണ്. പ്രിൻറ്റഡ് മോഡൽ സിൽക്ക് നമുക്ക് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണിക്കാം.
കാണിക്കാം. ഓക്കെ,
ഇതിപ്പോൾ ഒരു ഷോ സ്റ്റോപ്പർ എന്നുള്ള നിലയിൽ പ്ലെയിൻ മോഡലാണ്, പ്ലെയിനാണ്.
ഭയങ്കര രസമുണ്ട് കേട്ടോ അത്.
ആ പ്ലെയിൻ മോഡൽ വിത്ത് ലഗടിപ്പട്ട ഉള്ളതാണ്.
പട്ട. ഓക്കെ, ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ബ്ലാക്ക്, പ്യോർ ബ്ലാക്കാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് മൂവായിരത്തി ഇരുന്നൂറ് വിത്ത് ബ്ലൗസാണ്, പക്ഷെ പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും.
മൂവായിരത്തി ഇരുന്നൂറ്. ഓക്കെ, അതെ,
ഇതിൻ്റെ ഭംഗി പ്ലെയിൻ ബ്ലാക്ക് വിത്ത് ഈ ലഗടിപ്പട്ട.
ഇത് Okay,
It's beautiful.
നല്ല നല്ല ബ്ലാക്ക് എന്ന് വെച്ചാൽ നല്ല ബ്ലാക്ക് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടല്ലോ. സാരീസിൻ്റെ പുതിയ കളക്ഷൻസ് വീണ്ടും അടുത്ത എപ്പിസോഡിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ ഇവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതേപോലെ സ്ക്രീനിലും മെൻഷൻ ചെയ്തേക്കാം. നിങ്ങൾ തൃശ്ശൂരുള്ളവരൊക്കെ ആണെങ്കിൽ പറ്റുന്നവർ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യുക, അല്ലാത്തവർ ഓൺലൈൻ ത്രൂ പർച്ചേസ് ചെയ്യുക. വാട്സപ്പിൻ്റെ നമ്പറും കാര്യങ്ങളും ഞാൻ കൊടുക്കാമെന്ന് ഓൾറെഡി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയ വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you.
Thank you.